പരിശ്രമിച്ചാൽ വിജയം സുനിശ്ചിതമാണ് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇരിട്ടി സ്വദേശിനിയായ സങ്കീർത്തനയുടെ ജീവിതം. അമേരിക്കയിലെ ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണത്തിനായി 3 കോടിയുടെ സ്കോളർഷിപ്പിനാണ് ഈ മിടുക്കി അർഹത നേടിയിരിക്കുന്നത്. സങ്കീർത്തനയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് സങ്കീർത്തനയോട് തന്നെ ചോദിച്ചറിയാം. ഹലോ സങ്കീർത്തന, അപ്പം ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇപ്പം 3 കോടി രൂപയുടെ സ്കോളർഷിപ്പൊക്കെ നേടിയതിലെ ഒരു സന്തോഷത്തിലാണിപ്പോൾ.
ഹലോ. ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം.
അപ്പം എങ്ങനെയാണ് ഇതിലേക്കൊക്കെ വന്നത്? ഇതിൻ്റെ പ്രക്രിയ എന്തൊക്കെയായിരുന്നു?
ഞാൻ ഐസർ തിരുവനന്തപുരത്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവിടുന്ന് ഞാൻ റിസർച്ച് ഇൻറ്റേൺഷിപ്പായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ റിസർച്ച് അവിടെ ഒരു സിലബസിൻ്റെ പാർട്ടായിരുന്നു. അപ്പം അതിനുശേഷം ഞാൻ എൻ്റെ കോഴ്സിൻ്റെ ഫൈനൽ ഇയറിൽ നിന്ന് തന്നെ ഞാൻ PhDക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. എന്നിട്ട് അതിൻ്റെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു. അവർ സ്ക്രീൻ ചെയ്തു, അവർ ഇൻ്റർവ്യൂ നടത്തി. അതിന് ശേഷമാണ് എന്നെ സ്കോളർഷിപ്പിന് വേണ്ടി അവർ കൺസിഡർ ചെയ്തത്.
ഓക്കെ, ഇപ്പം ഐസറിലേക്ക് തിരുവനന്തപുരത്തേക്കാണ് പഠിച്ചതെന്ന് പറഞ്ഞു.
അതെ.
അപ്പം അതിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ഞാൻ ഹൈസ്കൂളിൽ നിന്ന് എനിക്ക് സയൻസ് ആയിരുന്നു ഇഷ്ട വിഷയം. അപ്പം കൂടുതൽ സയൻസിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം എൻ്റെ അച്ഛനും ഒരു സയൻസ് അധ്യാപകനാണ്. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാൻ കെമിസ്ട്രി ചൂസ് ചെയ്തത്. ഞാൻ പ്ലസ് വണ്ണിലൊരു ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻസ്പയർ സയൻസ് ക്യാമ്പ്. അപ്പോൾ അവിടുന്ന് IIT നിന്നും ഐസേഴ്സിൽ നിന്നുള്ള പ്രൊഫസേഴ്സ് വന്ന് നമുക്ക് ക്ലാസ് എടുത്തു. അപ്പം നമ്മൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയെല്ലാം വിസിറ്റ് ചെയ്തു. അപ്പോൾ എനിക്കും ഐസർ പോലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കണം എന്നായിരുന്നു ആഗ്രഹം. അവിടെ നിന്നാണ് ഒരു വഴിത്തിരിവ്.
അപ്പം ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ടല്ലോ.
ആ, കുറച്ച് കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പം ടോക്കിയോ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണെങ്കിലും എവിടെ നിന്നൊക്കെയായിരുന്നു അത്?
ആ, അതെ. ഞാൻ എൻ്റെ ഫൈനൽ ഇയർ 5 ഇയേഴ്സ് കോഴ്സാണ് എൻ്റെ ഐസർ. പക്ഷേ ഞാൻ സെക്കൻഡ് ഇയർ സ്റ്റാർട്ടിങ് തന്നെ ഞാൻ എൻ്റെ റിസർച്ച് ലാബിൽ ഇൻറ്റേണായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. NIT കാലിക്കറ്റിൽ നിന്ന് ഡോക്ടർ ചിന്നയ്യ സ്വാമിയുടെ അണ്ടറിൽ ഞാനൊരു സുപ്രാമോളിക്കുലർ കെമിസ്ട്രിയിൽ ഞാൻ റിസർച്ച് എനിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടി. അവിടെ നിന്നൊരു പേപ്പർ പ്രസൻറ്റ് ചെയ്യാനും എനിക്ക് സാധിച്ചു. അതിനുശേഷം ഞാൻ ടോക്കിയോ മെട്രോപൊളിറ്റൻ യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടർ മസാതോഷി ഇഷിതേൻ്റെ അണ്ടറിൽ ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്തു. എൻ്റെ ഐസർ തന്നെ ഡോക്ടർ ഗോകുൽനാഥ് സഭാപതിയുടെ അണ്ടറിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു കൊളാബറേഷൻ വർക്കിൻ്റെ പാർട്ടായിരുന്നു ഞാൻ ജപ്പാനിൽ പോയത്. അവിടെ എത്തിയതിന് ശേഷം അവിടുന്ന് തന്നെ ഒരുപാട് പ്രോജക്റ്റിൽ ഇൻവോൾവ് ആകാൻ സാധിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ടോക്കിയോ യൂണിവേഴ്സിറ്റി, കിറ്റാസുട്ടി യൂണിവേഴ്സിറ്റിയിലെല്ലാം പോയി എനിക്ക് ഗവേഷണം ചെയ്യാൻ സാധിച്ചു.
ഇപ്പം 5 വർഷത്തെ കോഴ്സാണ് ഐസർ ചെയ്തതെന്ന് പറയുന്നത്.
അതെ.
അപ്പം ഡിഗ്രി പ്ലസ് PG അല്ലേ?
അതെ. അതെ, ഡുവൽ ഡിഗ്രി, അതെ.
5 വർഷത്തെ കോഴ്സ്. Okay, dual degree. അപ്പം ഈ എക്സ്പീരിയൻസ് തന്നെയാണ് ഇപ്പം ഇത് സ്കോളർഷിപ്പിലേക്ക് നേടാൻ?
അതെ, ഉറപ്പായിട്ടും. നമ്മുടെ കുറേ ഫാക്ടേഴ്സ് നമ്മൾ US university എല്ലാം കൺസിഡർ ചെയ്യും. നമ്മൾ PhDക്ക് വേണ്ടിയിട്ട്, സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ എത്രത്തോളം നമ്മൾ റിസർച്ചിൽ നമ്മൾ ഓക്കെയാണ്, നമുക്ക് എത്രത്തോളം റിസർച്ച് എക്സ്പീരിയൻസ് ഉണ്ട്, നമുക്ക് എത്ര പേപ്പേഴ്സ് ഉണ്ട്, നമ്മുടെ CGPA, പിന്നെ അതിനു പുറമെയായിട്ട് നമ്മുടെ കോകരിക്കുലർ ആക്ടിവിറ്റീസ് വരെ അവർ കൺസിഡർ ചെയ്യും.
ഒരുപാട് സ്റ്റുഡൻസ് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും ഇപ്പം ഇങ്ങനെ റിസർച്ച് മേഖലയിലൊക്കെ വരാം, പക്ഷെ അവർക്കൊന്നും ഒന്നും അറിയില്ല. അപ്പം ഫ്രം സ്ക്രാച്ച് ഇതിലേക്ക് എത്താനുള്ള ആഗ്രഹമുള്ളൊരു സ്റ്റുഡൻറ്റ് എന്താണ് ചെയ്യേണ്ടത്?
ആദ്യം നമ്മുടെ ആ ഒരു ഫയർ നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, റിസർച്ചാണ് എൻ്റെ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങൾ ഐസർ ചൂസ് ചെയ്യണം, IISc choose ചെയ്യണം. ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നിങ്ങൾക്ക് കുറച്ചുകൂടെ റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ നമുക്ക് തരുന്നത്. എന്നിട്ട് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ റിസർച്ച് പ്രോജക്ട്സിൻ്റെ പാർട്ടാവുക, നമ്മുടെ CV നമ്മൾ നല്ലതാക്കുക, നമ്മൾ കൂടുതലും തന്നെ കൊണ്ട് പറ്റാവുന്ന ഹാർഡ് വർക്ക് ചെയ്യുക നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ അപ്ലൈ ചെയ്യണം. നമ്മൾ ആക്ച്വലി ഇപ്പം നമ്മളെല്ലാവരും കേൾക്കുന്നതാണ് NEET entrance, JEE main entrance. Actually ഐസറിൽ രണ്ട് വഴിയിലൂടെയാണ് നമുക്ക് ഐസറിൽ എൻട്രൻസ് കിട്ടുക. ഒന്ന് JEE advance വഴിയും മറ്റൊന്ന് IIT IISER aptitude test വഴിയും. അപ്പോൾ ഞാൻ ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വഴിയാണ് ഞാൻ ജോയിൻ ചെയ്തത്. നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി ഈ നാല് സബ്ജക്റ്റിൻ്റെയും +1 +2 NCERT based ആണ്.
NCERT base.
അതിൽ കുറച്ചും കൂടി റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഐസർ ചോദിക്കുക. JEE main ലെവലായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക, പക്ഷെ കുറച്ചും കൂടെ റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക അവർ.
ഇപ്പം ഗവേഷകയാവുക എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ ഭയപ്പെടുന്ന, അത് എനിക്കൊരു പ്രൊഫഷൻ ആക്കാൻ പറ്റുമോ സംശയമുണ്ട്. അപ്പം അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
നിങ്ങൾക്ക് റിസർച്ചാണ് താല്പര്യമെങ്കിൽ, നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കണ്ടുപിടിക്കണം അല്ലെങ്കിൽ തന്നെ കൊണ്ടാവുന്ന രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റായിട്ട് റിസർച്ച് തന്നെ ചൂസ് ചെയ്യണം. കാരണം നല്ല opportunities, wide varieties of opportunities ലോകമെമ്പാടും ഉണ്ട്. നമുക്ക് PhD കഴിഞ്ഞിട്ട് നമുക്ക് സയൻറ്റിസ്റ്റായിട്ട് CSIR institute, ഇന്ത്യയിൽ തന്നെ CSIR institute ഉണ്ട്. പിന്നെ ലോകത്തെമ്പാടും ഇപ്പോൾ CNRS institute പോലെ ഒത്തിരി ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നമ്മുടെ ലോകത്തുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് റിസർച്ച് സയൻറ്റിസ്റ്റായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും.
സാർ, ചെറുപ്പത്തിലെ സങ്കീർത്തന ഇങ്ങനെ റിസർച്ചിനോടൊരു താല്പര്യം കാണിച്ചിരുന്നോ?
കാണിച്ചിരുന്നു കാണിച്ചിരുന്നു.
കാണിച്ചിരുന്നു. അപ്പം അത് നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്തത്.
അതെ അതെ അതെ. ഞാൻ ടീച്ചറാണ്, ഞങ്ങൾ രണ്ടുപേരും.
ഓക്കെ.
അപ്പോൾ എനിക്ക് ഈ നമ്മുടെ കരിക്കുലം അതുപോലെ തന്നെ സ്റ്റേറ്റ് വർക്കുകൾ, ഞാൻ കെമിസ്ട്രിയുടെ സ്റ്റേറ്റ് റിസോഴ്സ് പേഴ്സണായിട്ടൊരു 20 വർഷത്തോളം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ധാരാളം ഫാക്കൽറ്റീസ്, എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആക്ച്വലി അവിടെ നിന്ന് നമുക്ക് ഈ ഐസർ അതുപോലുള്ള സ്ഥാപനങ്ങളുടെ പ്രസക്തി, ആവശ്യകതയും നമ്മുടെ പാഠ്യപദ്ധതിക്കകത്തേക്ക് ഉൾക്കൊള്ളിക്കേണ്ടതിൻ്റെ പ്രസക്തിയൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു കാര്യത്തിൽ ഉറപ്പായിരുന്നു, ഇങ്ങനെയൊക്കെ എത്തണമെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന, അല്ലെ കുട്ടികൾ കുറച്ചും കൂടിയൊക്കെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കുറച്ച് പേരൻസ് ഞങ്ങളൊരു പ്രോഗ്രാം തുടങ്ങി. അത് കൃത്യമായി പറഞ്ഞാൽ കൊച്ചിൻ്റെ 6ാം ക്ലാസ്സിൽ തന്നെ ഞങ്ങൾ തുടങ്ങിയതാണ്.
ഞങ്ങളതിന് പേരിട്ടത് MIDP എന്നായിരുന്നു, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം. ആ സമസ്ത മേഖലയിൽ 8 ഇന്റലിജൻസിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആഡ് ചെയ്തുകൊണ്ട് ഏകദേശം ഒരു 6 വർഷക്കാലത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ ചെയ്തു.
പിന്നെ ഒരുപാട് ഫണ്ടിങ് ഇപ്പം ഗവേഷണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ കൊടുക്കുന്നുണ്ട്, ഇന്ത്യൻ ഗവൺമെൻറ്.
അതെ,
പക്ഷെ അറിയാതെ പോവുകയാണ് സ്റ്റുഡൻസ് പലപ്പോഴും.
തീർച്ചയായും തീർച്ചയായിട്ടും. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മളിങ്ങനെ കുട്ടികൾ ഇതിനകത്ത് നമ്മൾ NDSC പോലുള്ള എക്സാമുകളുണ്ട്. മോൾക്ക് NDSC കിട്ടിയിരുന്നു, നാഷണൽ ടാലൻറ്റ് സെർച്ച് എക്സാമിനേഷൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു സ്കോളർഷിപ്പ് ഉണ്ട്. ആ സ്കോളർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് +1 +2 തുടങ്ങി നമുക്ക് 2500 രൂപ മന്ത്ലി നമുക്ക് കിട്ടും. അപ്പോൾ അത് കുട്ടിയുടെ പഠനത്തിന് നമുക്ക് ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ മോള് സങ്കീർത്തന ഐസർ ചെന്നപ്പോൾ അവിടെ നിന്ന് ഇൻസ്പയർ സ്കോളർഷിപ്പ് കിട്ടി. ആ ഇൻസ്പയർ സ്കോളർഷിപ്പ് മതി ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള പഠനത്തിന്, അത് തന്നെ മതി. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിനൊന്നും അല്ലെങ്കിൽ പഠനത്തിനൊന്നും ഫണ്ടിങ് സത്യത്തിൽ ആവശ്യമില്ല. നമ്മൾ മെറിറ്റായിട്ട് മുന്നോട്ട് പോയാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു ശരി. അതുപോലെ തന്നെ കുട്ടികൾക്ക് UP തലത്തിൽ മുതൽ തന്നെ കുട്ടികളുടെ ഈ കഴിവുകളെ ഡെവലപ്പ് ചെയ്യാൻ അഡീഷണൽ ആയിട്ടോ അല്ലെങ്കിൽ എങ്ങനെയായാലും ഡെവലപ്പ് ചെയ്യാൻ ആവശ്യം ബേസിക് കോൺസെപ്റ്റുകൾ ഒന്നുകൂടെ ഉറപ്പിക്കുന്ന തരത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ഏതൊരു കുട്ടിയും ഉയർന്നു വരും.
സങ്കീർത്തന ഒരാളാണോ ഇനി വേറെ ആരും?
അല്ല, സങ്കീർത്തനയുടെ ഇളയാളുണ്ട്, മാളവിക എന്നാണ് പേര്.
ഓക്കെ.
+2-ലാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള Edoor saint Mary's higher secondary സ്കൂളിൽ +2 വിദ്യാർത്ഥിനിയാണിപ്പോൾ.
അപ്പം എങ്ങനെയാണ്, സന്തോഷമാണോ ഇപ്പം ഒരു സ്കോളർഷിപ്പിനൊക്കെ മോള് അർഹതയായി?
സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. ഓ, നല്ല സന്തോഷമുണ്ട്. അവളുടെ ഹാർഡ് വർക്ക് ഞാൻ നേരിട്ട് കണ്ടതാണ്. അവൾ ലാബിലായാലും ലൈബ്രറിയിലായാലും രാത്രി 3 മണി പുലരാനാകുമ്പോൾ 3 മണി വരെയെങ്കിലും അവൾ ഉറങ്ങാണ്ട് പഠിച്ചിട്ടുണ്ട്.
ആ ഡെഡിക്കേഷൻ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു.
ഡെഡിക്കേഷൻ, ആ ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നു. അവളുടെ ഡെഡിക്കേഷൻ തന്നെയാണ് ഈ ഒരു ഉയർച്ചയ്ക്ക് കാരണം.
ഇന്ത്യാന യൂണിവേഴ്സിറ്റി കിട്ടി. ഗവേഷണം ഏത് വിഷയത്തിലാണ്?
ഞാൻ കെമിക്കൽ ബയോളജിയിലാണ് ചെയ്യാൻ തീരുമാനിച്ചത്.
കെമിക്കൽ ബയോളജി. അപ്പം അവിടെ 5 വർഷത്തെ കോഴ്സ്.
5 വർഷത്തെ കോഴ്സ്. ആ,
അതിനുശേഷം ഗവേഷകയാവുക എന്ന് തന്നെയാണ് പ്രൊഫഷണലായിട്ട് അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.
അതെ അതെ, ഉറപ്പായിട്ടും അതെ, പ്രൊഫഷണൽ അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ.
ആ,
അപ്പം സങ്കീർത്തനയുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. അപ്പം ഒരു എല്ലാവരും അറിയുന്ന ഒരു ഗവേഷകയായിട്ട് മാറട്ടെ, ഇന്ത്യക്ക് അഭിമാനമാകട്ടെ.
സന്തോഷം. Thank you, thank you very much.
okay.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casamarina Complex, Thalap, Kannur. Call 9562597704, 8848194493.